പിന്നെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഈ Pazham bonda ഇങ്ങനെ ഉരുണ്ട് വരുമെന്ന്. ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലേ, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ റിസൾട്ട് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഇന്ന് ഡ്യൂട്ടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ വീട്ടിൽ ഫ്രീ ആയിട്ടിരുന്നപ്പോൾ, നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴാണല്ലോ ഫോൺ കൂടുതൽ യൂസ് ചെയ്യാറ്. അങ്ങനെ ഫോൺ ഇങ്ങനെ തോണ്ടി തോണ്ടി ഇരിക്കുമ്പോഴുണ്ട് ഒരു ചേട്ടൻ വന്നിട്ട് Pazham bonda ഉണ്ടാക്കുന്നു കേട്ടോ. എന്നിട്ട് പറയുവാ ഹൃദയം തരണേന്ന്. ഹൃദയമൊന്നും കൊടുക്കാൻ പറ്റത്തില്ല എന്ന് ഞാൻ പക്ഷേ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ കൂടെ കൂടെ കൂട്ടാൻ മറക്കല്ലേ കൂട്ടുകാരെ. സംശയിക്കേണ്ട, ഗോതമ്പ് പൊടി തന്നെ. 1 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ടേ. ഇനി മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാരയാണ് ഞാൻ ചേർക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. 2 ഏലക്ക മതി കേട്ടോ, അതിൻ്റെ കുരു മാത്രം ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് ജീരകവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഈ പൊടിച്ചെടുത്ത കൂട്ടും കൂടി നമുക്ക് ഗോതമ്പ് പൊടിയിലേക്ക് തട്ടിക്കൊടുക്കണം. പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് ശർക്കരപ്പാനി വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇതിനോടൊപ്പം തന്നെ ഞാനൊരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 2 നുള്ളു ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡറിന് പകരം ബേക്കിംഗ് സോഡ ഉപയോഗിക്കാം, പക്ഷേ 2 നുള്ളു ചേർത്താൽ മതിയേ. ഈ നാട്ടിലെ പാളയംകോടൻ പഴമൊന്നും കിട്ടത്തില്ലേ. പിന്നെ ഞാനൊരു റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. നന്നായി പഴുത്ത പഴം തന്നെയാണ്. അപ്പോൾ പാളയംകോടൻ പഴമാണെങ്കിൽ ഒരു 2-3 എണ്ണം ചേർക്കാം. എന്തായാലും മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്ത് അതും കൂടി ഈ ഗോതമ്പ് പൊടിയിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഈ പഴം ബോണ്ടയ്ക്ക് ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്നറിയാവോ? ഗുണ്ട്. നിങ്ങളുടെ നാട്ടിലെന്താ അതിൻ്റെ പേര്? ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ അടിച്ചെടുത്ത പഴം നന്നായിട്ട് ഗോതമ്പ് പൊടിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ഇനി അല്പം അല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒരുപാട് വെള്ളം കൂടിയും പോകരുത്, എന്നാൽ വെള്ളം കുറഞ്ഞും പോകരുത്. വെള്ളം കുറഞ്ഞു പോയാൽ bonda ഇങ്ങനെ ഉരുണ്ട് വരത്തില്ല കേട്ടോ. അതുകൊണ്ട് ദാ ഈ ഒരു പാകത്തിന് മിനിമം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. Bonda തയ്യാറാക്കുമ്പോൾ എപ്പോഴും കുറച്ച് കുഴിയുള്ള പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഈ bonda മുഴുവനായിട്ട് എണ്ണയിൽ മുങ്ങിക്കിടക്കണം, എന്നാലേ എല്ലാ ഭാഗവും ഒരുപോലെ വെന്ത് കിട്ടത്തുള്ളൂ. എന്തായാലും എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ഉരുട്ടിയിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 2 bonda മാത്രമേ തയ്യാറാക്കുന്നുള്ളൂ കേട്ടോ. ഒന്ന് ഹസ്ബൻഡിനും ഒന്ന് എനിക്കും. ഓയിലി ഫുഡ് ആയതുകൊണ്ട് തന്നെ കൂടുതൽ കഴിക്കുന്നില്ല, പക്ഷേ കൊതിക്കും വേണ്ടിയിട്ട് ഒന്ന് എന്തായാലും കഴിക്കുന്നുണ്ട്. മിനിമം ഒരു 10 മിനിറ്റെങ്കിലും എടുക്കും കേട്ടോ ഈ bonda തയ്യാറായിട്ട് വരാനായിട്ട്. ചെറിയ തീയിൽ വെച്ചിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് തിരിച്ചിട്ട് നമ്മളിതിനെ തയ്യാറാക്കി എടുക്കുകയാണ് വേണ്ടത്. ഇല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ള് വേഗത്തില്ല. ഇത് നമ്മൾ തയ്യാറാക്കി എടുക്കുമ്പോഴേക്ക് പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിരിക്കും.
ഓ, ഈ bonda നോക്കിയാൽ ശരിക്കും അങ്ങ് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ലേ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഞാനേ ഒരു തനി നാട്ടുപ്രദേശത്തുകാരിയാണ് കേട്ടോ. എൻ്റെ സ്കൂളും ഒരു നാട്ടിൻപ്രദേശത്ത് തന്നെയാണേ. അപ്പോൾ അന്ന് വൈകുന്നേരത്ത് സ്കൂൾ വിടുന്ന സമയത്ത് എൻ്റെ കണ്ണുകൾ തിരയുന്നത് എൻ്റെ അച്ഛൻ ആ ജംഗ്ഷനിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്നാണ് കേട്ടോ. അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ ഞാനാണ് ഓടി അച്ഛൻ്റെ അടുത്ത് ആദ്യം എത്തുന്നത് കേട്ടോ. അതിനുശേഷമേ എൻ്റെ ബ്രദർ എത്താറുള്ളൂ. പെട്ടെന്ന് തന്നെ അച്ഛൻ തൊട്ടടുത്തുള്ള രഘുമാമൻ്റെ കടയിൽ കൊണ്ടുപോയിട്ടേ ഉണ്ടംപൊരിയും പാൽച്ചായയും വാങ്ങിത്തരുമായിരുന്നു കേട്ടോ. നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഓർമ്മകളുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ദാ ഉണ്ടംപൊരി നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പുറമേ ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിരിക്കും. കണ്ടാൽ തന്നെ അറിയത്തില്ലേ.